Hi guys, welcome to my YouTube channel Malayalam Anime Stories. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Spy x Family Season three രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ആന്യ പഠിക്കുന്ന സ്കൂളില് ഒരു ലേഡി നടന്നു പോവാണ്. കൂടെ ഒരു അസിസ്റ്റന്റും ഉണ്ടാവും. ആ ലേഡി നോക്കുമ്പോ ഒരു സ്റ്റുഡന്റ് അവിടെ നിന്ന് സിഗരറ്റ് പിടിച്ചോണ്ട് നിൽക്കുവാണ്. അപ്പൊ ആ ലേഡി അസിസ്റ്റന്റിനെ വിളിക്കുമ്പോഴത്തേനും ആ യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലൊരു ബോക്സ് ഉണ്ടാവും. അതിന്നൊരു സാധനം എടുത്തു കൊടുക്കുവാണ്. പെട്ടെന്ന് അവിടേക്ക് ഇടിയും മിന്നലും പോലത്തെ ഒരു സൗണ്ട് വരുവാണ്. നോക്കുമ്പോ ആ സ്റ്റുഡന്റിന്റെ തലയില് ടോണി ഡ്രസ് ഒട്ടിച്ചു വെച്ചേക്കുവാണ്. അടുത്ത സീനില് ആനിയും ആനിയന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരും ബുക്സ് ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ നിന്നോണ്ടിരിക്കുവാണ്. അപ്പൊ ആനിയുടെ ഫ്രണ്ട്, ഞാൻ ഇന്നലെ ഹോംവർക്ക് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ ആനിയ, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, കാരണം എന്റെ അച്ഛൻ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല ഹോംവർക്ക് ചെയ്യാണ്ട്. ആ സമയം അവിടേക്ക് ഡെസ്മോണ്ടും അവന്റെ ഫ്രണ്ട്സും വരുവാണ്. ഞാനൊരു പ്രഡിക്ഷൻ പറയട്ടെ, നമ്മുടെ ക്ലാസ്സില് എയ്റ്റ് ടോണി ഡ്രസ്സും വാങ്ങിക്കാൻ പോകുന്നത് നീയാണ് ആനിയ. കാരണം ആനിയ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങുകയും ക്ലാസ്സിലേക്ക് ലേറ്റ് ആയി വരികയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് കേൾക്കുമ്പോഴത്തേന് ആനിയന്റെ ഫ്രണ്ടിന് ദേഷ്യം വരുവാണ്. ഞാൻ അവന്റെ മുഖം ഇടിച്ച് ഷേപ്പാക്കട്ടെ. അങ്ങനെ അവരവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് അവിടേക്ക് പേടിച്ചോടി ബില്ല് വരുവാണ്. വന്നിട്ട് അവിടെ മുട്ടുകുത്തി വീഴുവാണ്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ, ബിൽ നിനക്ക് എന്താ പറ്റിയത്? അപ്പൊ ബില്ല് അവിടെ കിടന്നിട്ട് വേഗം ഓടിക്കോ, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ പറയുന്നേ, വലിയൊരു ഡിസാസ്റ്റർ വരുന്നുണ്ട്. ആ സമയം രണ്ട് സ്റ്റുഡൻസ് സംസാരിച്ച് നടന്നു പോകുന്നുണ്ടാവും. അവരെ കാണുമ്പത്തേനും അവരുടെ മേത്തേക്കും ടോണി ഡ്രസ് അങ്ങ് വീശുവാണ്. അങ്ങനെ ആ സ്റ്റുഡൻസ് അവിടെ ബോധം കെട്ട് വീഴുവാണ്. ആ സമയം അവിടേക്ക് പ്രിൻസിപ്പൾ വരുവാണ്. നിങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ മിസ്ട്രസ് സ്ലാഗ്, നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ സ്ലാഗ്, നിങ്ങൾക്ക് ഇത് കണ്ടാ മനസ്സിലാവുന്നില്ലേ, ഞാൻ ടോപ്പ് ഫോമിലാണിപ്പോ, നിങ്ങൾക്കിത് കുറച്ച് ഓവറായിട്ട് തോന്നുന്നില്ലേ എന്ന് പ്രിൻസിപ്പൾ ചോദിക്കുവാണ്. ആ നിങ്ങൾ എന്നോട് ഇത് തന്നെ പറയുന്ന എനിക്ക് തോന്നിയിരുന്നു. ഇവിടെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ഒക്കെ പുതിയതായിട്ട് വന്നിട്ടില്ലേ, ഞാനിനി അടുത്ത അങ്ങോട്ടാ പോകുന്നേ, നിന്റെ പ്രിയപ്പെട്ട കുഞ്ഞാടുകളുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് സ്ലാഗ് അങ്ങോട്ട് പോവാണ്. അപ്പൊ ബില്ല് പറഞ്ഞോണ്ടിരിക്കുവാണ്, എല്ലാ സ്റ്റുഡൻസിനും അവരൊരു പേടി സ്വപ്നമാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് അവർക്കൊരു അസുഖം ബാധിച്ച് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പക്ഷെ അവരിപ്പോ തിരിച്ചു വന്നിരിക്കുകയാണ്. അവരെ കണ്ട് പേടിയോ എന്തിനെന്ന് ചോദിക്കുവാണ്. കാരണം അവര് ചെറിയ തെറ്റുകൾക്ക് വരെ ടോണി ട്രസ്റ്റ് കൊടുത്തോണ്ടിരിക്കും. അത് കാരണം ഒരുപാട് സ്റ്റുഡൻസിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. അവരെ ശരിക്കും സ്റ്റുഡൻസ് വിളിക്കുന്നത് ഓൾഡ് ലേഡി ടോണി ട്രസ്റ്റ് എന്ന് പറയുവാണ്. അപ്പൊ ആ പിള്ളേരും പേടിച്ചോണ്ടിരിക്കുവാണ്, ഓടിക്കോ വേഗം ഓടിക്കോ, അവരിപ്പോ ഇങ്ങോട്ടാ വന്നോണ്ടിരിക്കുന്നേ. പെട്ടെന്ന് അവിടേക്ക് ഷ്ലാഗ് വരുവാണ്. നിങ്ങളെയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം, എന്റെ പേര് ഷ്ലാഗ്, ഞാൻ ഡിസിപ്ലിൻ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്. അപ്പൊ പിള്ളേര് മൊത്തം ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. നിങ്ങൾ വേഗം ഒറ്റ ലൈനിൽ നിൽക്കണം, നിങ്ങളുടെ തിങ്സ് ഒക്കെ എടുത്തോണ്ട് വരണം, ഞാൻ അതൊക്കെ ചെക്ക് ചെയ്യാൻ പോവാണ്, ആരും എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് സ്ലാഗ് എന്നിട്ട് മനസ്സിൽ വിചാരിക്കുവാണ്. അങ്ങനെ ഓരോ പിള്ളേരായിട്ട് വന്നോണ്ടിരിക്കും. ആദ്യത്തെ ആള് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിനവര് ടോണി ഡ്രസ് കൊടുക്കുവാണ്.
രണ്ടാമത്തെ ആള് കാർഡ്സ് കൊണ്ടുവന്നിട്ടുണ്ടാവും. ആ കൊച്ചിനും ടോണി ഡ്രസ് കൊടുക്കുവാണ്. അങ്ങനെ സ്ലാഗ് ഒരുപാട് സന്തോഷിക്കുവാണ്. എല്ലാവർക്കും ടോണി ഡ്രസ് ബോൾസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇന്ന് ശരിക്കും എനിക്കൊരു ഫെസ്റ്റിവൽ ഡേ ആണ്. അങ്ങനെ ഒരു സ്റ്റുഡന്റ് അവിടെ വന്ന് നിൽക്കുമ്പോഴത്തേനും എല്ലാം കറക്റ്റ് ആയിരിക്കും അവന്റെ കയ്യില്. പക്ഷെ ഹാൻഡ് കർച്ചീഫ് ഉണ്ടാവില്ല. അതിന് ടോണി ഡ്രസ് കൊടുക്കുവാണ്. അപ്പൊ പിള്ളേർക്കൊക്കെ ഒരുപാട് ദേഷ്യം വരുവാണ്. ഹാൻഡ് കർച്ചീഫ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോണി ഡ്രസ് കൊടുക്കുവാണോ എന്ന് ചോദിക്കുമ്പോഴത്തേനും സ്ലാഗ് മിണ്ടരുത്, ഈ ഈഡൻ കോളേജിൽ ഒരു ബ്രില്യൻ സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അവനൊരു ദിവസം ഹാൻഡ് കർച്ചീഫ് മറന്നുപോയി. എന്നിട്ട് അവൻ റെസ്റ്റ് റൂമിൽ പോയിട്ട് വന്ന് അവന് കൈ തുടയ്ക്കാനില്ലാണ്ട് അവൻ അത് പാന്റിൽ തുടച്ചു വെച്ചു. അങ്ങനെ പാന്റ് നനഞ്ഞത് കൊണ്ട് എല്ലാ പിള്ളേരും അവനെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ വളരെ വഷളായി പോയി. അത് കാരണം അവന് നല്ലൊരു ജോലി പോലും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ എനിക്ക് ഈ അടുത്ത് അറിയാൻ കഴിഞ്ഞത് അവനെ സീക്രട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു എന്നാണ്. ഇപ്പൊ ആ പയ്യൻ ജീവനോടെ ഉണ്ടോ അത് മരിച്ചോന്ന് പോലും എനിക്കറിയില്ല. ഇനി ഒരു സ്റ്റുഡൻസിനും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് വിഷമിക്കുവാണ്. അത് കേൾക്കുമ്പോഴത്തേനും അവിടെ നിന്ന പിള്ളേരൊക്കെ ഹാൻഡ് കർച്ചീഫ് തേടിക്കൊണ്ടിരിക്കുവാണ്. പെട്ടെന്ന് ഡെസ്മോണ്ട് നോക്കുമ്പോഴത്തേനും അവന്റെ കയ്യിൽ ഹാൻഡ് കർച്ചീഫ് ഇല്ല. അവനൊക്കെ പേടിക്കുവാണ്, ഇനി എന്ത് ചെയ്യുന്നു ആലോചിച്ച്. അങ്ങനെ അവൻ അവന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോകുമ്പോഴത്തേനും ആനയുടെ ഫ്രണ്ട് ഇത് ചീറ്റിംഗ് ആണ് എന്ന് പറയുവാണ്. അപ്പൊ അവനിങ്ങനെ ടെൻഷനായി കാറുവാണ്, ഞാനിനി എന്നാ ചെയ്യുന്നു പറഞ്ഞിട്ട്. എന്നിട്ട് ഡെസ്മോണ്ട് ഇങ്ങനെ ആലോചിക്കാണ്, ഇനിയിപ്പോ എന്താ ചെയ്യാ, അഥവാ ടോണി ഡ്രസ് കടിച്ചാ ഞാൻ എന്റെ അച്ഛനെ എങ്ങനെ ഫേസ് ചെയ്യും. പെട്ടെന്ന് ആനിങ്ങനെ മനസ്സിൽ കരുതുവാണ്, അയ്യോ പ്ലാൻ ബി ഭയങ്കര ഡേഞ്ചറസ് ആണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആനയുടെ ഹാൻഡ് കർച്ചീഫ് എടുത്ത് അവന് കൊടുക്കുവാണ്. അപ്പൊ അവന് എന്തെന്ന് പറയുവാണ്, നീ ടെൻഷൻ ആവണ്ട, എന്റെ കയ്യിൽ നിറയെ ഹാൻഡ് കർച്ചീഫ് ഉണ്ട്, നിനക്ക് ഉറപ്പാണോ? ആ അതേന്ന് പറഞ്ഞിട്ട് അവളുടെ ഹാൻഡ് കർച്ചീഫ് അവന് കൊടുക്കുവാണ്. എന്നിട്ട് ആനി ഇങ്ങനെ മനസ്സിൽ കരുതാണ്, ആ എന്തായാലും ഈ മിഷൻ സക്സസ് ആവും, അവന്റെ അച്ഛന്റെ അടുത്ത് എന്തായാലും ആനിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, അങ്ങനെ ഈ വേൾഡിന് മൊത്തം പീസ് നൽകാം. എന്നിട്ട് ഷ്ലാഗ് അവനെ ചെക്ക് ചെയ്തിട്ട്, ഇത് നിന്റെ ഹാൻഡ് കർച്ചീഫ് തന്നെയാണോ, പിന്നെ എന്തിനാ ഇതിനകത്ത് ഏന്ന് എഴുതി വെച്ചിരിക്കുന്നേ? അത് എ ഡേമൻ എന്നുള്ള പേര് കൊണ്ടാണ് മാം. അങ്ങനെ അവിടെ നിന്ന് അവൻ രക്ഷപ്പെട്ടു പോവുകയാണ്. അങ്ങനെ അടുത്ത് നമ്മുടെ ആനി വരുവാണ്. ഹാൻഡ് കർച്ചീഫിന് ചോദിക്കുമ്പോ ആനി ബാഗ് മൊത്തം ചെക്ക് ചെയ്തോണ്ടിരിക്കുവാണ്. അങ്ങനെ നോക്കുമ്പോ ഹാൻഡ് കർച്ചീഫ് കാണില്ല. ടെൻഷനായിട്ട് ബാഗ് കുലുക്കുമ്പത്തേനും ബോണ്ടിന്റെ ഫുഡ് താഴെ വീഴുവാണ്. അങ്ങനെ ആനിക്ക് ടോണി ഡ്രസ് ബോൾട്ട് കൊടുക്കുവാണ്. അപ്പൊ ആനിക്ക് ഒരുപാട് സങ്കടാവും, ആനിയെ കരയുവാണ്. അങ്ങനെ ഡാമിയാന് ഭയങ്കര സങ്കടാവുവാണ്. അവൻ ഷ്ലാഗിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പൊ സ്ലാഗ് ഇങ്ങനെ മനസ്സില്, ഹും ചെറുക്കൻ എന്ത് ധൈര്യമാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ, എന്തെങ്കിലും എന്റെ അടുത്ത് ഇനി സംസാരിക്കാൻ വന്നു കഴിഞ്ഞാ ഞാൻ അവന് ടോണി ഡ്രസ് ബോൾട്ട് കൊടുക്കും. ആനിക്ക് മൈൻഡ് റീഡ് ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കുകയാണ്. പെട്ടെന്ന് അവനെ വിളിക്കുവാണ്, നീ ഒന്നും സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ആന്യ ബോൾട്ടിന്റെ ഭക്ഷണം എടുത്ത് ബാഗിൽ ഇട്ടോണ്ടിരിക്കുവാണ്. അപ്പൊ അവളുടെ അടുത്തേക്ക് ഡാമിയൻ വരുവാണ്. ഞാൻ എന്തായാലും ഇതിന് തിരിച്ച് നിനക്ക് എന്തെങ്കിലും ചെയ്യും, അതെനിക്കൊരു പീസ് ഓഫ് കേക്ക് മാത്രമാണ്. അപ്പൊ ആന്യ, ഞാൻ കേക്കൊന്നും ബേക്ക് ചെയ്യാറില്ല. അപ്പൊ അവൻ അവിടെ കിടന്ന് കാറുവാണ്, ഞാൻ thanks പറഞ്ഞാണ് നിന്നോട്. പെട്ടെന്ന് അവന്റെ ഫ്രണ്ട്സ് അവിടെ വരുവാണ്. അപ്പൊ അവൻ അവിടെ നിന്ന് പോവും. അപ്പോഴാണ് ആനിക്ക് മനസ്സിലാവുന്നത്, എന്ത് അവൻ എനിക്ക് കേക്ക് തരാൻ പോകുന്നെന്നോ, അപ്പൊ പ്ലാൻ ബിക്കിന് പോണ്ടാലേ. അപ്പൊ ആനിക്ക് വളരെ സന്തോഷാവുകയാണ്. ആനി എന്നിട്ട് ലോയിഡിന്റെ അടുത്ത് ഓടി പോവുകയാണ്. പപ്പ നമ്മുടെ ടാർഗറ്റ്, എനിക്ക് കേക്ക് ബേക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞു. അങ്ങനെ ലോയിഡിനും യോറിനും വളരെ സന്തോഷാവുകയാണ്. പെട്ടെന്ന് ലോയിഡ് ടോണി ഡ്രസ് കാണുവാണ് ആനിയുടെ യൂണിഫോമില്. അത് കാണുമ്പത്തേനും ലോയിഡ് അവിടെ ബോധം കെട്ട് വീഴുവാണ്. അടുത്ത സീനില് ലോയിഡിന്റെ മെമ്മറീസ് കാണിക്കുവാണ്. ഈസ്റ്റേൺ വെസ്റ്റാലിസില് ലൂവ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കാണിക്കുന്നത്. അവിടെ ആരും വരാത്തൊരു ബിൽഡിംഗില് അപ്പൊ ലോയിഡ് ലോയിഡിന്റെ ഫ്രണ്ട്സും വെസ്റ്റാലിസും ഒസ്റ്റാനിയൻസും സോൾജേഴ്സ് ഗെയിം കളിച്ചോണ്ടിരിക്കുവാണ്. അവനെ എല്ലാവരെയും അവിടെ അഡ്വൈസർ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അവരവിടെ കുറെ നേരം കളിച്ചിട്ട് അവര് തിരിച്ച് വൈകുന്നേരം വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ടുലൈറ്റ് വീട്ടിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. അവൻ ചുറ്റും നോക്കുമ്പോ വളരെ ശാന്തരായ മനുഷ്യര്, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും പീസ്ഫുൾ ആയിട്ടാണ് അവിടെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ വീട്ടിലെത്തുമ്പത്തേനും അവിടെ അച്ഛൻ വന്നിട്ടുണ്ടാവും. നീ എന്താ ഇന്ന് ലേറ്റ് ആയേ? അത് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം കുറച്ചു നേരം കളിക്കാൻ പോയിരുന്നു. ഇന്നും നിങ്ങളുടെ ആ ഫൂളിഷ് സോൾജർ ഗെയിം നിർത്താനായില്ലേ? നീ നിന്റെ ഫ്യൂച്ചറും സ്റ്റഡീസൊന്നും നീ കെയർ ചെയ്യണ്ട. ആ സമയം ടുലൈറ്റ് ടുലൈറ്റിന്റെ ആഗ്രഹം പറയാണ്, എനിക്ക് ആർമിയിൽ ജോയിൻ ചെയ്യണം. അപ്പൊ ടുലൈറ്റിന്റെ അച്ഛൻ അത് ഇഷ്ടാവുന്നില്ല. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, നിന്നെ പോലെയുള്ള ഒരാൾക്കൊന്നും ആർമിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ടുലൈറ്റ് അവിടെ നിന്ന് ഷൗട്ട് ചെയ്യാണ്, എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ ഈസ്റ്റിലുള്ള ആൾക്കാരെ ഒക്കെ ഡിഫീറ്റ് ചെയ്യും. പെട്ടെന്ന് അവന്റെ അച്ഛൻ ചെകിട്ടത്ത് നോക്കി ഒന്ന് കൊടുക്കുവാണ്, നീ നിന്റെ കണ്ണുകൊണ്ട് ഒസ്റ്റാനിയൻസ് ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? അവരെങ്ങനെയുള്ളവരാണെന്ന് അറിയാൻ നീ അവരിൽ ഒരാളോടെങ്കിലും പോയി സംസാരിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് യുദ്ധം ഒരിക്കലും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ടുലൈറ്റിന് ദേഷ്യം വന്ന് അവിടെ നിന്ന് ഓടുവാണ്. നിക്ക്, ഞാനിന്നും പറഞ്ഞു തീർന്നിട്ടില്ല. ആ സമയം ടുലൈറ്റിന്റെ അമ്മ വന്ന് തടയുവാണ്. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് വേറൊരു ദിവസം അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ടുലൈറ്റും ടുലൈറ്റിന്റെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് ആ ഭാഗത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തൊരു അമ്മ ടീ ഷോപ്പ് പോലത്തെ ഒരു കട നടത്തിക്കൊണ്ടിരിക്കുവാണ്. അവിടെ പോയി അവരടുത്ത് ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴത്തേനും അവിടെ രണ്ടാൾക്കാർ വന്ന് ആ പിള്ളേരെ വിളിക്കുവാണ്, നിങ്ങൾ ഈ ഫെസ്റ്റിവലില് ഡെക്കറേഷൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇത് നോക്ക്, ഇത് നിറച്ച് സ്നാക്സ് ആണ്. അപ്പൊ ടുലൈറ്റും ടുലൈറ്റിന്റെ ഫ്രണ്ട്സും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പെട്ടെന്ന് റേഡിയോയില് ഒസ്റ്റാനിയനെ കുറിച്ച് ന്യൂസ് വന്നോണ്ടിരിക്കുവാണ്. അപ്പൊ ടുലൈറ്റ് അവിടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത്, ഇവിടെ യുദ്ധം ഉറപ്പായിട്ട് സംഭവിക്കില്ലേ? അപ്പൊ അയാൾ ചിരിച്ചിട്ട്, നീയും നിന്റെ ഫ്രണ്ട്സും നിങ്ങളുടെ വാർ ഗെയിം നിങ്ങൾ കളിച്ചോണ്ടിരുന്നോ, ഇതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ആ സ്ഥലത്തൊരു വയസ്സായ മനുഷ്യനിരിക്കുമായിരിക്കും. അയാൾ അവിടെ നിന്ന് കാറുവാണ്, നിങ്ങൾ സമാധാനപരമായിട്ട് മുമ്പോട്ട് പോയിക്കോ, ഇതിന്റെ വില നമ്മുടെ ജീവനൊക്കെ കൊടുക്കേണ്ടി വരും. ആ സമയം ടുലൈറ്റിന്റെ ഫ്രണ്ട് വന്നിട്ട്, ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിന്നെ കൊണ്ട് എന്തായാലും ആർമിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കില്ല, നിന്റെ തോക്ക് പൊട്ടിച്ചു കളഞ്ഞില്ലേ നീ, മിലിറ്ററിയില് റബ്ബർ ഹാമർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ടുലൈറ്റിനെ ദേഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ടുലൈറ്റ് നോക്കുമ്പോ ടുലൈറ്റിന്റെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പൊ അവന്റെ അച്ഛൻ അർജന്റ് ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടിട്ട് നിൽക്കുവാണ്. ടുലൈറ്റ് വന്നിട്ട്, അച്ഛാ എനിക്കൊരു റെഫറൻസ് ബുക്ക് വാങ്ങിക്കണം, എനിക്ക് കുറച്ച് കാശ് തരുമെന്ന് ചോദിക്കുവാണ്. അത് കേൾക്കുമ്പത്തേനും ടുലൈറ്റിന്റെ അച്ഛൻ ഒരുപാട് സന്തോഷാവും. ആ അവസാനം നിനക്കെല്ലാം മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കാശ് കൊടുക്കുവാണ്. ഞാനൊരു ജോലിക്ക് വേണ്ടി ഒരു ട്രിപ്പിന് പോവാണ്, ഞാൻ തിരിച്ചു വരുമ്പോ നമുക്ക് ഫെസ്റ്റിവലിന് ഒരുമിച്ച് പോവാം. അപ്പൊ ലോയിഡിന് സങ്കടാവും. അവൻ നുണ പറഞ്ഞതുകൊണ്ട് അച്ഛന്റെ അടുത്ത് അവൻ അത് പറയാൻ പോവും. പക്ഷെ അവനെ കൊണ്ട് അത് പറയാൻ സാധിക്കുന്നില്ല. ആ ദിവസം അവൻ സ്വാദായിട്ട് കഴിച്ചോണ്ടിരുന്ന ഫുഡ് വരെ അവന് ഒട്ടും സ്വാദില്ലാണ്ട് തോന്നുവാണ്. അങ്ങനെ അവരുടെ പതിവ് സ്ഥലത്ത് അവർ കളിച്ചോണ്ടിരിക്കുവായിരിക്കും. അവിടെ ട്വലൈറ്റ് വരുവാണ്. അവന്റെ കയ്യിൽ പുതിയ ഗണ്ണും ഹെൽമെറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അവന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അതിശയത്തോടു കൂടെ നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് ലോയിഡിന് അവൻ അച്ഛന്റെ അടുത്ത് നുണ പറഞ്ഞതും അവൻ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തുള്ള പീപ്പിൾസ് പറഞ്ഞതൊക്കെ ഓർക്കുവാണ്. എന്നിട്ട് ട്വലൈറ്റ് കളിക്കാണ്ട് നാളെയല്ലേ ഫെസ്റ്റിവല്, ഞാൻ അവിടെ പോയി അവർക്ക് എന്തെങ്കിലും സഹായം വേണോന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് അവരെപ്പോഴും പോകുന്ന ആ ബേക്കറിയിൽ ഇരുന്നിട്ട്, നോക്ക് എന്നെ കണ്ടാ നിങ്ങൾക്ക് എനിക്കൊരു സോൾജർ ആവാൻ കഴിവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ആ ലേഡി ചിരിച്ചിട്ട്, നീ ആ ഒരാളാകേണ്ട കാര്യമില്ല. അപ്പൊ ട്വലൈറ്റ്, എന്ത്? പക്ഷെ ആ ഓസ്റ്റാനിയയിലുള്ള ഡെവിൾസ് നമ്മളെയൊക്കെ ഇല്ലാതാക്കില്ലേ? എനിക്ക് ഈസ്റ്റിൽ താമസിക്കുന്ന കസിൻസും ഉണ്ട്, ഞാൻ അവരുടെ റിലേറ്റീവ് അല്ലേ, എന്നെ കണ്ടു കഴിഞ്ഞാ നിനക്ക് ഡെവിളായിട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ ട്വലൈറ്റ് ആ ചെറുതായിട്ട് ഇത് പറയുവാണ്, ആ ശരിയാണ്, ഞാൻ ശരിക്കും ഒരു ഡെവിള് തന്നെയാണ്, ഞാൻ ഹ്യൂമൻസിന്റെ ഫ്ലഷ് ആണ് ബേക്കറിയിൽ യൂസ് ചെയ്യുന്നേ, ഞാനൊരു തമാശ പറഞ്ഞതാണ്, പക്ഷെ ശരിക്കും എനിക്ക് തോന്നുന്നത് നീ ഒരു ഗണ്ണ് പിടിച്ച് നിൽക്കുന്നതിന് കഴിഞ്ഞും നീ ഈ ബേക്കറിയിലുള്ള ഒരു ബണ്ണ് പിടിച്ച് നിൽക്കുന്നതാണ് എനിക്ക് ഒരുപാട് ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ ട്വലൈറ്റ് ഇങ്ങനെ മനസ്സിൽ കരുതാണ്, ഒരു പക്ഷെ ഞാൻ ചിന്തിച്ച പോലത്തെ ആളുകളാവില്ല അവിടെ കഴിയുന്നത്, എനിക്ക് ഇന്നും കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, പക്ഷെ എന്തായാലും ഞാൻ നാളെ അച്ഛനോട് സോറി ചോദിക്കണം, അതുമല്ലാണ്ട് ഞാനിനി വേറെ ഏതെങ്കിലും ഗെയിംസ് കളിക്കാൻ തീരുമാനിക്കണം. ആ സമയം പെട്ടെന്ന് ഒരു ബോംബ് അവിടെ വന്ന് വീഴുവാണ്. പെട്ടെന്ന് റേഡിയോയിൽ അനൗൺസ് വരുവാണ്, എല്ലാരും ശ്രദ്ധിക്കുക, ഒസ്റ്റാനിയൻ ആർമി അവര് നമ്മുടെ ബോർഡർ ക്രോസ് ചെയ്ത് വന്നോണ്ടിരിക്കുവാണ്, അവര് നമ്മുടെ കൺട്രിയിലെ നിറയെ ലൊക്കേഷൻസ് അറ്റാക്ക് ചെയ്യാൻ പോവാണ്. പെട്ടെന്ന് അവൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് തന്നെ ബോംബ് വീഴുവാണ്. ട്വലൈറ്റ് തെറിച്ചു പോയി വീഴും. അവന്റെ തലയിലേക്ക് പെട്ടെന്ന് ഒരു ഇഷ്ടിക വന്ന് അടിക്കുവാണ്. അവൻ വെച്ചിരുന്ന ഹെൽമെറ്റിൽ തട്ടി പോവുകയാണത്. അങ്ങനെ അവിടെ വലിയൊരു യുദ്ധം നടക്കുന്നത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ തീരുവാണ്. ഈ യുദ്ധത്തിൽ എന്താണ് സംഭവിക്കുക, ലോയിഡിനും ലോയിഡിന്റെ ഫാമിലിക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.